അങ്ങനെ DK പ്രൊഡക്ഷൻ്റെ mylifmymovie എന്ന് പറയുന്ന 10ാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. Mylifmymovie. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം കഴിഞ്ഞ ഒൻപതാമത്തെ എപ്പിസോഡിൽ മെൻഷൻ ചെയ്തിരുന്നു, വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാകുന്ന കുറേ നഷ്ടങ്ങളും എന്നാൽ വിദ്യാഭ്യാസം മുടങ്ങിയിടം മുതൽ ഞാൻ കണ്ടെത്തിയ കുറച്ച് ജോബുകളും എൻ്റെ ജീവിത ശൈലികളുമൊക്കെ തന്നെയാണ്. ഇത്തവണ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ പേരൻസിനും അല്ലെങ്കിൽ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ഒരു കണ്ടൻറ്റാണ്. എൻ്റെ ജീവിതത്തിലെ വിഷയം തന്നെയാണ്, ഞാൻ അനുഭവിച്ച കുറച്ച് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കുറഞ്ഞു വന്നാൽ, ഈ കാലഘട്ടത്തിൽ കുറഞ്ഞു വന്നാൽ, അല്ലെങ്കിൽ കിട്ടാതിരുന്നാൽ, അല്ലെങ്കിൽ നമ്മൾ അശ്രദ്ധനായി മാറി നിന്നാൽ, ഒരുപാട് വിദ്യാഭ്യാസങ്ങളങ്ങ് വേണമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പ്രാഥമികമായ ഒരു വിദ്യാഭ്യാസം, പണ്ടൊക്കെ SLC മതിയായിരുന്നു, എങ്കിലും മാക്സിമം ഒരു +2-നെങ്കിലും നിങ്ങൾ വിടാൻ ശ്രമിക്കണം. വിടാൻ ശ്രമിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടുകെട്ട്, പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ അണ്ടറിൽ, അതായത് നിങ്ങളൊരു കാര്യം പറയുമ്പോൾ തർക്കിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ നമ്മളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഏതൊരു കാര്യത്തിനും വാശി പിടിച്ച് അവനെ തടങ്കലിൽ ഇടുന്നതിന് മുന്നേ ഇന്നടുത്ത് പോയി കഴിഞ്ഞാൽ, അങ്ങനെ അവിടെ പോയി കഴിഞ്ഞാൽ നിന്നെ അടിക്കും ക്രൂശിക്കുമെന്നല്ല നമ്മൾ പറയേണ്ടത്. അവിടെ പോയാൽ എന്താവും അവസ്ഥ എന്ന് മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം എൻ്റെ മകനൊക്കെ അത്യാവശ്യം പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ എൻ്റെ അടുക്ക് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയും, വീട്ടുകാരൊക്കെ ഇപ്പം നിർബന്ധിച്ച് വേണ്ട, അവിടെ അടിയും വഴക്കും ബഹളമൊക്കെ ആയിരിക്കും, അപ്പോൾ അതിനിടയിലായിട്ട് കുട്ടിയെ കൊണ്ടുപോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, അതിങ്ങനെ ഞാൻ അനുഭവിച്ചൊരു ഫീലിംഗാണ്. കാര്യം അതിങ്ങനെ മനസ്സിൽ കിടക്കും, അതെന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മറിച്ച് കളയാം എന്നൊക്കെ പറയും. എന്നൊക്കെ ആ കുട്ടികളുടെ മനസ്സിൽ ഒരു രൂപം ഉൾക്കൊള്ളും. കാര്യം അവർ ചിലപ്പോൾ ബഹളങ്ങളും അതിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ അറിയാതെ ഉള്ളുകൊണ്ട് ആശിച്ചു പോകും. അപ്പോൾ അത് പേരൻസിൻ്റെ അടുക്കെ തുറന്നു പറഞ്ഞാൽ പേരൻസ് സാധിച്ചു കൊടുത്തു ഞാൻ മറ്റൊരു തന്നെ മുന്നിൽ ചെന്ന് നിന്ന് കൈ നീട്ടത്തില്ല, നമ്മളെ കബളിപ്പിച്ചെങ്ങും പോകത്തുമില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇതേണ്ടേ അവിടെ അടി നടക്കുന്നു, അല്ലെങ്കിൽ അവിടെ വെള്ളവടി നടക്കുന്നു, അവിടെ വെട്ട് നടക്കുന്നു, അവിടെ കേസ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു കാരണം ഇതാണ് പറഞ്ഞു മനസ്സിലായി എന്ന് നമ്മൾ വ്യക്തമാക്കി നമ്മൾ കൂടെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ കാണിച്ച് നല്ലതേതാണ് ചീത്ത ഏതാണ് ഇത്രയൊക്കെ ഉള്ളൂ സംഭവം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമ്മളെ വഞ്ചിച്ചിട്ട് അവർ പോവില്ല. എന്നാൽ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മോഹിക്കരുത് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ശരിയുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എന്തൊക്കെ നല്ല രീതിയിൽ ട്രാക്ക് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അവനൊരു തലവിധി കാണും, അവനൊരു ടേസ്റ്റ് കാണും. ചിലപ്പോൾ അവർ കുട്ടികൾ അങ്ങനെ ആയിപ്പോവും, ഒരുപാട് മക്കൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യുക എന്നുള്ള സംഭവമാണ് പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മക്കളെ നിങ്ങൾ നിരാശപ്പെടുത്താതെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ ചിലപ്പോൾ പല വഴിക്കും അവർ ചിന്തിച്ചു പോകും. ഇപ്പോൾ ഞാനൊക്കെ പണ്ട് ചിന്തിച്ചതെന്ന് പറയുമ്പോഴത്തേക്കിന് എന്നെ നിരന്തരം വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ ചിലപ്പോൾ നല്ല രീതിയിൽ എല്ലായിടത്തുനിന്നും അടി കിട്ടിയതിൻ്റെ പേരിലാണ് ഞാൻ പഠനം ഉപേക്ഷിച്ചത്. പറഞ്ഞു മനസ്സിലായി. ആ അടി കിട്ടാൻ കാരണമാകുന്നതും പഠനം കുറഞ്ഞതും നമ്മളുടെ സ്ഥിരം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാതിരുന്നതിൻ്റെ പേരിലാണ്, പാഠങ്ങളൊക്കെ കഴിഞ്ഞു പോയതിൻ്റെ പേരിലാണ് അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ അങ്ങനെ അതിനൊക്കെ ഒരു കാരണങ്ങളുണ്ട്. പിന്നെ ഇന്നോളം ഞാൻ പറഞ്ഞിട്ടില്ലാത്ത രണ്ട് വിഷയങ്ങളുണ്ട് എൻ്റെ വിദ്യാഭ്യാസം മുടക്കാൻ ഉള്ള രണ്ട് കാരണങ്ങളുണ്ട്. അതൊരു പക്ഷേ ഈ വന്ന കാലഘട്ടത്തിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ, എത്രത്തോളം മതങ്ങളെ അല്ലെങ്കിൽ ആചാരങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ അനുഷ്ഠാനങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് അറിയില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ തൽക്കാലം ഒന്ന് പെൻഡിങ്ങിലിട്ടത്. കാരണം അതിനൊരു ഒരു ഒരു തെളിവ് നിങ്ങളുടെ മുന്നിലേക്ക് തന്നിട്ട് വേണം എനിക്കതിനെ അവതരിപ്പിക്കാൻ. അതെന്തെങ്കിലും അവതരിപ്പിക്കാൻ സാധിക്കും. അതെൻ്റെ ഈ മെയിനായിട്ടുള്ള കണ്ടൻറ്റിൻ്റെ എപ്പിസോഡെല്ലാം കഴിഞ്ഞിട്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ഭാവിയിൽ എന്തെങ്കിലും ജീവനോടുണ്ടെങ്കിൽ പറയാൻ പറ്റുന്നത്. അതവിടെ ഇരിക്കട്ടെ, ആ വിഷയം അവിടെ നിർത്താം. നമുക്കിപ്പം വിദ്യാഭ്യാസത്തിലേക്ക് തന്നെ കടന്നു വരാം. എനിക്ക് ആറാം ക്ലാസ്സിലെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ വിഷമം അവസ്ഥകളും പ്രതിസന്ധികളുമാണ്. അപ്പോൾ അത് എല്ലാ പേരൻസും അല്ലെങ്കിൽ എല്ലാ രക്ഷിതാക്കളും ഒന്ന് മനസ്സിലാക്കണം. ആദ്യം നമ്മൾ മക്കൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ മക്കൾ നിരന്തരം ക്ലാസ്സിന് പോയില്ലെങ്കിൽ ക്ലാസ്സുകൾ നഷ്ടപ്പെടും. ഇന്നെടുക്കുന്ന പാഠം നാളെ പഠിക്കാൻ ഒക്കില്ല. അങ്ങനെ ഒരു 5 ദിവസം ആകുമ്പോൾ 5 ദിവസം ക്ലാസ് പെൻഡിങ് ആകുമ്പോൾ ഒരു ദിവസത്തെ തന്നെ മദ്രസ, ട്യൂഷൻ വീട്, സ്കൂളിലെ വിവിധ പാഠങ്ങൾ, വിവിധ അധ്യായങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ കാണും കുട്ടികൾക്ക്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു കുഞ്ഞിന് തീർച്ചയായിട്ടും വലിയൊരു ഡിപ്രഷൻ ഉണ്ടാക്കിയെടുക്കും, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതിൻ്റെ കൂടെ നോവിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്താവും, പഠിത്തത്തിനോടൊരു വെറുപ്പ് വരാൻ തുടങ്ങും. അപ്പോൾ അതിന് കാരണമാവുന്ന അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ക്ലാസ് മുടങ്ങിയാൽ നാളെ വലിയ പാടാവും, നമ്മൾ അതിനകത്ത് തോറ്റുപോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ ജീവിതത്തിൽ ഒന്നും ചെയ്യാനൊക്കില്ല, എങ്ങും ഒരു ടൂർ പോകാനൊക്കില്ല ഒറ്റയ്ക്ക്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഫോം ഒന്ന് ഫില്ല് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കമ്പ്യൂട്ടർ ഒന്ന് തുറക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസത്തിന് അങ്ങനെ മാറ്റി നിർത്തപ്പെടുമ്പോഴും നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കണം. വിദ്യാഭ്യാസം എനിക്ക് ഇച്ചിരി കുറഞ്ഞു പോയി, ഇച്ചിരി പിന്നോക്കമായി നിൽക്കുന്ന ഒരവസ്ഥയിലാണെങ്കിലും എൻ്റെ നിരന്തരമായ കലാജീവിതം കൊണ്ട് ഏകദേശം 10-24 വർഷത്തിന് മേലും കലാജീവിതം കൊണ്ട് ഞാൻ നടന്ന വഴികളിൽ എനിക്ക് കുറച്ച് ലാഭങ്ങളുണ്ടായി, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ഒരുപാട് തൊഴിലുകൾ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒരു തൊഴിലല്ല, ഇപ്പം ഏതെങ്കിലും ഒരു ജഡ്ജാണെങ്കിൽ അവൻ ആ ജഡ്ജിങ് മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ ഒരു പോലീസുകാരനാണെങ്കിൽ അവൻ ആ പോലീസിൻ്റെ പണി മാത്രമേ അറിയുള്ളൂ. പക്ഷേ എൻ്റെ കലവെച്ച് തന്നെ എനിക്ക് വിദ്യാഭ്യാസമില്ലാതെ ഒരുപാട് ജില്ലയിൽ, അതായത് 14ഓളം ജില്ലയിലുള്ള ആർട്ടിസ്റ്റുകളെ എനിക്ക് അവസരം കൊടുത്തുകൊണ്ട് ഒരു പ്രോജക്റ്റ് ചെയ്യാൻ സാധിച്ചു. അതേപോലെ തന്നെ ഒരുപാട് ഓഫീസർമാരുണ്ടായിരുന്നു അതിനകത്ത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട, അതായത് റിട്ടയേർഡ് ജഡ്ജി വരെയുള്ള പല ആൾക്കാരും എനിക്കുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ പോലീസുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഒരു ആറാം ക്ലാസ്സുകാരനെ സാറേ എന്ന് വിളിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ദൈവം എനിക്ക് അങ്ങനെ ഒരു അവസരം തന്നിട്ടുണ്ട്, പറഞ്ഞു മനസ്സിലായി. അതിലൊക്കെ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്കൊന്നും എത്തിപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നല്ല ഭാരിച്ച ബാധ്യതയായി. കാര്യം ഒരു ആറാം ക്ലാസ്സുകാരനെ കൊണ്ട് വെറും പഞ്ചായത്തിൽ വീട്ടിൽ കിടക്കുന്ന ഒരു സാധാരണ കൂലിപ്പണിക്കാരനെ കൊണ്ട് ഒരു 10-40 ലക്ഷം രൂപ 50 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്, അത് എൻ്റെയും കൂട്ടുകാരുടെയും കഷ്ടപ്പാട് കൊണ്ടാണ് ഈ 50 ലക്ഷത്തിൽ ഈ 2 പടം നിന്നത്. അതല്ലെങ്കിൽ ഏകദേശം ഒരു 1-1.5 CR-നടുത്ത് പോകുന്ന വർക്കുകളായിരുന്നു. ചെറിയ 2 മണിക്കൂറുള്ള തട്ടിക്കൂട്ട് മൂവിയാണെങ്കിലും അതിൻ്റെ ചിലവുകളും ഫുഡുകളും യാത്രാ ചിലവുകളും ഒന്നും എങ്ങും കുറയ്ക്കാനൊക്കില്ല. പിന്നെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറെ നിർത്തി ഒരു 10 ലക്ഷം കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ട പണികളാണ് ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അത് അത്രയും വലിയ ഒരു കാര്യം. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊരു അത്യാവശ്യം ഒരു വീടുണ്ടാക്കണമെങ്കിൽ ഏകദേശം ഒരു 5 ലക്ഷം രൂപ മുതൽ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ഉണ്ടെങ്കിലും ചെറിയൊരു വീടൊക്കെ തട്ടിക്കൂട്ടാം. പക്ഷേ ഒരു സിനിമ തട്ടിക്കൂട്ടണമെങ്കിൽ മിനിമം 50 ലക്ഷം രൂപയെങ്കിലും മിനിമം ആണ്, ഏറ്റവും മിനിമം. അതായത് വലിയ സ്റ്റാറുകളൊന്നുമില്ലാതെ അതിൻ്റെ ക്യാമറയും ഓഫീസുകളും ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളെയൊക്കെ ഇട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ കഷ്ടപ്പെട്ട് വന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഒരുപാട് സാറന്മാർ, വലിയ സാറന്മാർ എൻ്റെ മുന്നിൽ വന്ന് അവർ എന്നെ സാറേന്ന് വിളിച്ചിട്ടുണ്ട്, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഒരു സുവർണ്ണ നിമിഷങ്ങളായിരുന്നു. ഞാനിന്നും അതിനകത്ത് അഭിമാനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഏകദേശം ഒരു 7 8 തൊഴിൽ ഒരു ഫീൽഡിൽ ഇപ്പോൾ എല്ലാം തകർന്നടിഞ്ഞ് ബാധ്യത വന്ന് നിന്നപ്പോഴും അവസാനം ഒരു കാക്കി എടുത്തിട്ടുകൊണ്ട് ഒരു ഓട്ടോറിക്ഷയ്ക്കകത്ത് ഡെയിലി 150-200 രൂപയ്ക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാത്ത് കെട്ടിക്കിടന്ന് ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ. എങ്കിലും ഞാനത് ആസ്വദിക്കുന്നു. കാര്യം എനിക്കൊരു മുറിയിൽ വേണമെങ്കിൽ ഒരു ഹിൽട്ടൺ കമ്പനിയിൽ റെഡിമെയ്ഡ് ഷർട്ടിൻ്റെ കമ്പനികളുണ്ട്, ടൈലറിങ് അറിയാം, എനിക്ക് അവിടെ വേണമെങ്കിൽ പോകാം. പക്ഷേ എനിക്ക് അങ്ങനെ കൂട്ടിലടച്ചിട്ടിരിക്കുന്ന ഒരു പണിയോട് താല്പര്യമില്ല. കാര്യം എനിക്ക് എൻ്റെ ജോലി എനിക്കൊരു പാഷനാണ്. കാരണം ജീവിതാവസാനം വരെയും കൊണ്ടു നടക്കേണ്ട ഒരു സംഭവമാണ്, നമ്മുടെ പാഷനാണ്, നമ്മുടെ ജോബാണ്. അപ്പോൾ ആ ജോബ് ഇഷ്ടമല്ലാത്ത ഒരു പണി ഏറ്റെടുക്കുമ്പോൾ അത് എന്നും ശപിച്ചുകൊണ്ടും മടിച്ചുകൊണ്ടുമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻജോയ് ചെയ്ത് ചെയ്യണം. കാര്യം ഒരുപാട് ആൾക്കാരുമായിട്ട് സഹകരിച്ച് ഒരു ആശുപത്രി കേസ് കേട്ടിനൊന്ന് ഓടിപ്പോയി, അതേപോലെ ബസ് കാത്ത് നിൽക്കുന്നവനെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത്, ഇതേപോലെ ഏതോ ഒരു നടൻ പറയുന്നത് കേട്ടായിരുന്നു കേട്ടോ, ഏതോ ഒരു ആസിഫ് അലിയോ അതേപോലെ ആരോ ഒരാൾ പറയുന്നത് കേട്ടോ, സിനിമാ ജീവിതമൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ ടാക്സി ഓടിക്കാൻ പോവുകയാണെന്ന്. കാര്യം തീർച്ചയായിട്ടും ചിലർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാര്യം കോടികൾ കയ്യിലുണ്ടെങ്കിലും വലിയ അംഗീകാരങ്ങളുണ്ടെങ്കിലും ചെറിയ കാര്യങ്ങളാണ് അവർ ആസ്വദിക്കുന്നത്, പറഞ്ഞ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എൻ്റെ ഈ പറയുന്ന ചാനൽ എനിക്കൊരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് വേണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ മാക്സിമം എനിക്കിതിനകത്തുനിന്ന് ഒരുപാട് ഫണ്ട് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കെന്തെങ്കിലും ഈ ചാനൽ വഴി കിട്ടിയാൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പകുതി എൻ്റെ സ്ട്രഗിളിന് വേണ്ടിയിട്ട് ഞാൻ ചിലവഴിക്കും, പകുതി കൊടുക്കുന്നത് ഏകദേശം വിശന്ന് വലഞ്ഞ ഏതെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും എന്നുള്ളതാണ്. അത് പൈസ ആയിട്ട് കൊടുക്കില്ല, ഭക്ഷണമായിട്ട് തന്നെ മേടിച്ചു കൊടുക്കും. അതെൻ്റെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ എൻ്റെ പ്രൊഡക്ഷൻ്റെ എല്ലാ ടീമുകളും എനിക്ക് നേടിത്തരുന്ന എൻ്റെ ഓരോ പ്രേക്ഷകരാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പൈസകളായിരിക്കും. ഇതുവരെ ഒരു രൂപയും അക്കൗണ്ടിൽ വന്നിട്ടില്ല. ദൈവം സഹായിച്ച് അതിന് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഫേസ്ബുക്കും യൂട്യൂബും ഒന്നും കണ്ട് മോഹിക്കുന്നില്ല. ഒരു പ്രതീക്ഷയുണ്ട്, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിലില്ല, പോട്ടെ, അതങ്ങനെ പോട്ടെ, അതെൻ്റെ വഴിക്ക് വിടാം. ഞാൻ പറഞ്ഞത് കുഞ്ഞുനാൾ മുതലേ ഇങ്ങോട്ട് വന്നപ്പോൾ ലൈറ്റിൻ്റെ പണിയും സ്റ്റേജ് ഡെക്കറേഷനും ഒക്കെ ചെയ്തു വന്നു. ആദ്യം സ്റ്റേജ് ഡെക്കറേഷൻ ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് പന്തലിൻ്റെ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. പന്തൽ ഒരു 4 കൊല്ലം കൊണ്ട് നടന്നു. അതിനുശേഷം അതിനിടയ്ക്കൂടെ തന്നെ ലൈറ്റിങ്, സൗണ്ട് റെക്കോർഡിങ്, പിന്നെ വീഡിയോഗ്രാഫി, വീഡിയോ എഡിറ്റിങ്, പിന്നെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, ഡാൻസിൻ്റെ കൊറിയോഗ്രാഫർ, അങ്ങനെ തുടങ്ങുന്ന ഈ ഓട്ടോ ഫീൽഡ്, ഡ്രൈവർ, ഇതെല്ലാ മേഖലയും ഈ വിദ്യാഭ്യാസം മുടങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഇരുന്ന് കാണുന്ന രീതിയിൽ ഏകദേശം വർഷങ്ങൾ, ഏകദേശം എനിക്ക് തോന്നുന്നു 3-4 വർഷങ്ങളാണ് ഞാൻ ചില സോഫ്റ്റ്വെയർ പലയിടത്തും കണ്ടുപിടിച്ചത്. അതായത് ഈ മൊബൈൽ ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് ഇതിന് ആവശ്യമാണ്, ഇത് എഡിറ്റ് ചെയ്യണം, ഇതിനൊരു തമ്പനയിൽ റെഡിയാക്കണം, അതേപോലെ അത് വൈഫൈ കണക്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ചെറിയൊരു കാര്യമല്ലത്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇരുന്ന് കാണുന്ന രീതിയിൽ അതേപോലെ തന്നെയാണ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷങ്ങളായി നിരന്തരമായി എനിക്ക് വേണ്ട സോഫ്റ്റ്വെയർ സായിപ്പന്മാരുടെയും മലയാളീസിൻ്റെയും ഹിന്ദിയിലെയും തമിഴിലെയും എല്ലാം ഓരോന്നോരോന്ന് മാറി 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 കണ്ടുപിടിച്ചിട്ടാണ് ലൈറ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി ഞാൻ പണിക്ക് പോകുന്നത്. അതേപോലെ തന്നെ സൗണ്ട് റെക്കോർഡിങ്ങിൻ്റെ കാര്യങ്ങൾ ട്യൂട്ടോറിയൽ എടുത്തിട്ടാണ് ഞാൻ പഠിച്ചത്. അതേപോലെ തന്നെ വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞ കോളനി ഞാനാണ് എഡിറ്റ് ചെയ്തത്. അതും ഈ പറയുന്ന രീതിയിൽ 1.5 മാസം കുത്തിയിരുന്നിട്ട് രാത്രിയിൽ ഫുള്ള് തട്ടിപ്പോയില്ലെന്നുള്ളൂ. അത്രയും സ്ട്രഗിളായിരുന്നു കോളനി മൂവി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ഒരു എഡിറ്റർ എന്ന് പറയുമ്പോഴത്തേക്കിന് വീഡിയോ മാത്രമല്ല എഡിറ്റ് ചെയ്യുക, ഒരു ലാബിൽ ചെന്ന ഒരു വീഡിയോ മാത്രമായിരിക്കും പലരും എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ dubbing track, foley track, BG track ഇതെല്ലാം കോപ്പിറൈറ്റ് ആയിട്ടുള്ള സാധനം, കോപ്പിറൈറ്റ് ഇല്ലാത്തത് യൂട്യൂബിൽ പോയി തപ്പി ആ സീനിന് പറ്റുന്ന സംഗതികളാണ് ഡൗൺലോഡ് ചെയ്ത് അത് തൊട്ടടിയിൽ കൊണ്ടുവച്ച് ഫീഡ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ. അതായത് ഗ്രേഡിങ്ങിലോട്ട് ഞാൻ വലുതായിട്ട് പോയില്ലായിരുന്നു, ചെറിയൊരു കറക്ഷൻ നടത്തി അങ്ങ് വിട്ടത്. അതിൻ്റെ ടൈറ്റിൽ മുതൽ ഓഡിയോ ഡബ്ബിങ് ചേർക്കുന്നതും അതിൻ്റെ BG ചേർക്കുന്നതും ഫോളി ചേർക്കുന്നതും അതിൻ്റെ എഫക്ട്സ് ട്രാക്ക് ചേർക്കുന്നതും അതിൻ്റെ ടൈറ്റിൽ അതായത് എഴുത്തുകൾ ചേർക്കുന്നതും മിക്സ് ചെയ്തതുമൊക്കെ ഞാനാണ്. അപ്പോൾ അവസാനം ലാസ്റ്റ് മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥ, അതായത് എഡിറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇരിക്കുമ്പോൾ കീപാഡിൽ അല്ലെങ്കിൽ ലാപ്പിൻ്റെ കീപാഡിൽ കൈ വെച്ചുകൊണ്ട് മറിയുന്ന ഒരവസ്ഥ വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്നും അതിൻ്റെ ഷോക്ക് മാറിയിട്ടില്ല. കാര്യം ആ 1.5 മാസത്തോളം അത്രയും സ്ട്രഗിൾ എടുത്തതിൻ്റെ പേരിൽ ഇന്നും പലപ്പോഴും ശാരീരികമായിട്ട് അസ്വസ്ഥതയുണ്ട്. കാര്യം എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല, ബ്രീത്തിങ് കട്ടാവുന്നുണ്ട്, ഉറക്കം ചെറുതായിട്ടൊന്ന് ഏതെങ്കിലും ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഉറക്കം ഒഴിച്ചതിൻ്റെ പേരിൽ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോകാറുണ്ട്. ശരീരത്തിൻ്റെ അൺബാലൻസിങ് ആയി പോകുന്നുണ്ട്, പലപ്പോഴും ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊക്കെ തന്നെയാണ്. കാര്യം മനുഷ്യൻ്റെ കാര്യം എപ്പോഴാണ് ഏതാണെന്നൊന്നും അറിയാൻ പറ്റില്ല. ചില ചില വാണിങ്ങുകൾ ചില ആൾക്കാർക്ക് കിട്ടും. അത്തരത്തിലൊരു വാണിങ് 2-3-4 തരത്തിൽ എനിക്ക് കിട്ടിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ വളരെ ക്വാളിറ്റിയോട് കൂടി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നീട് തുറന്നു പറയാം, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ ചില മോട്ടിവേഷനായിട്ട് നമ്മുടെ ലൈഫ് ചിലർക്ക് ഉപകാരപ്പെടും, ചിലർ കളിയാക്കി ചിരിക്കും, എങ്കിലും ചിലർക്ക് ഉപകാരപ്പെടുമെന്ന് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ട മക്കളും പേരൻസും എല്ലാം ശ്രദ്ധിക്കേണ്ടത് തീർച്ചയായിട്ടും നിങ്ങളുടെ കുഞ്ഞു മനസ്സുകളാണ്. നിങ്ങളുടെ മനസ്സിൽ ഭാര്യ, ദാമ്പത്യ ജീവിതങ്ങളോ ജോലിഭാരങ്ങളോ അതേപോലെ തന്നെ ലൈഫിൻ്റെ ഒരുപാട് സ്ട്രഗിളോ കടങ്ങളോ ഒന്നുമില്ലാത്ത ഒരു അന്തരീക്ഷമാണ് ബാല്യങ്ങൾ. ഒരു വെള്ള പേപ്പർ പോലെ ശുദ്ധമായ മനസ്സാണ്. ആ ശുദ്ധമായ മനസ്സിൽ എഴുതി പിടിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മെമ്മറിയിൽ കറക്റ്റായിട്ട് വാച്ച് ചെയ്യും. കാര്യം ആ മെമ്മറിയിൽ ജീവിതവും ലൈഫും പട്ടിണിയും ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതെല്ലാം ഫീഡ് ചെയ്യാനുള്ള ഒരു ടൈമാണ് ഏകദേശം ഒരു 10-18 വയസ്സ് വരെ, 20 വയസ്സ് വരെയൊക്കെ. 20 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പ്രണയം തുടങ്ങി, പിന്നെ നിരാശ തുടങ്ങി, ജീവിതം തുടങ്ങി, അങ്ങനെ പോവും, പണികൾ തുടങ്ങി. അപ്പോൾ അതിന് മുന്നായിട്ട് പ്രിയപ്പെട്ട എല്ലാ മക്കളും മാക്സിമം നിങ്ങൾ ഉച്ചത്തിൽ വായിക്കണം. അതായത് പത്രം വായിക്കണം, പത്രങ്ങൾ സ്ഥിരം എടുത്ത് വെച്ച് വായിക്കണം. പണ്ടുള്ള ആൾക്കാർ പറയുമായിരുന്നു ഉറക്ക പത്രം വായിക്കാം. കാരണം എന്താ, ഈ പത്രം വായിക്കുമ്പോൾ നമ്മൾ TV-യിലൊക്കെ ന്യൂസ് കാണുന്നുണ്ടല്ലോ. ഞാൻ തന്നെ ഇപ്പം എനിക്ക് വിദ്യാഭ്യാസം കുറവായതിൻ്റെ പേരിൽ ഇംഗ്ലീഷ് വേർഡുകൾ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് പലപ്പോഴും വിഷമമാണ്. ഞാൻ വലിയ വലിയ വേദികളിൽ പോകാറുണ്ട്, മിക്കവാറും നല്ല ടീമിൻ്റെ കൂടെ, സെലിബ്രിറ്റിയുടെ കൂടെയൊക്കെ നല്ല നല്ല വേദികൾ, മന്ത്രിമാരുടെ കൂടെയൊക്കെയുള്ള സദസ്സിൽ എനിക്ക് പോകേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ അപ്പോഴും എനിക്ക് ഇംഗ്ലീഷ് പറയാൻ പേടിയാണ്, ഹിന്ദി പറയാൻ പേടിയാണ്. കാരണം അബദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ല വലുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രയാസമാണ്, അവിടെ ഞാൻ ചൂളി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഇപ്പോൾ ഈ വന്ന കാലഘട്ടത്തിൽ ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്. പക്ഷേ അവരുടെ ആ സെലിബ്രിറ്റി വെച്ചുകൊണ്ട് അവർക്കൊരു PRO ഉണ്ട്. ആ PRO എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും ഈ പറയുന്നതിനകത്ത് പലയിടത്തും വെള്ളി വരും. ഞാനത് എനിക്ക് എഡിറ്റിംഗ് അറിയാവുന്നതിൻ്റെ പേരിലാണ് ഞാൻ അവിടെ വെച്ച് കട്ട് ചെയ്യുന്നത്. പിന്നെ ഈ സംസാരിക്കുന്ന പല വിഷയങ്ങളും പെതുക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ കുറച്ച് സ്പീഡാക്കാൻ വേണ്ടി എനിക്ക് ടൈം ലൈൻ ഉപയോഗിച്ച് സ്പീഡ് കൂട്ടുമ്പോൾ പടപടപടാന്ന് കാര്യങ്ങൾ വരും, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ട്രിക്ക് അറിയാവുന്നതിൻ്റെ പേരിലാണ് കുറച്ചൊക്കെ നമ്മൾ പിടിച്ച് നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഭാഷകൾ പ്രിയപ്പെട്ട മക്കൾ എല്ലാ ഭാഷയും പഠിക്കാൻ ശ്രദ്ധിക്കുക. ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും തമിഴാണെങ്കിലും എല്ലാം. കാര്യം എല്ലാ കൺട്രീസിലും നമ്മൾ പോകുന്നതാണ്. അവിടെ നമ്മൾ ഒരു മനുഷ്യൻ്റെ മുന്നിൽ ചൂളിപ്പോകാതിരിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് തരാൻ പറയാൻ നമുക്ക് നമ്മുടെ നാക്കിന് പവർ ഉണ്ടാവണം. അതേപോലെ നമുക്ക് ഏതെങ്കിലും ഒരു പ്രസംഗ വേദി കിട്ടിയാൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് അവിടെ അറിവ് ഇമ്പോർട്ടൻ്റ് ആണ്. പലരും ഇപ്പോൾ നമ്മളൊരു സിമ്മ്, ഒരു ചെറിയ സിം ഇടാൻ അറിയാതെ നമ്മുടെ മുത്തച്ഛന്മാരും മുത്തശ്ശികളും നമ്മുടെ പിതാക്കന്മാരും ഒക്കെ കടയിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്ന നമ്പർ മിസ്സായി പോകും, അല്ലെങ്കിൽ ആ മെമ്മറി കാർഡ് പല കാര്യങ്ങളും അതിനകത്ത് കാണും, അതെല്ലാം ചിലപ്പോൾ അവർ ചോർത്തിയെടുക്കുന്നുണ്ടായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾക്കത് അറിയാവുന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്യൂ വരില്ലല്ലോ അവിടെ, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഈ വന്ന കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും വിദ്യയും വിദ്യാഭ്യാസവും വിവേകവും ഒക്കെ നമുക്ക് വേണം. അപ്പോൾ അതിൻ്റെ ബേസിക്കലായിട്ടുള്ള കാര്യങ്ങൾ, കണക്ക്, എനി ലാംഗ്വേജ് പഠിക്കുക.
ഇപ്പോൾ നമുക്കൊരു ലാപ്ടോപ്പ് AI വന്ന കാലഘട്ടമാണ്. പക്ഷേ ഒരു ലാപ്ടോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ എനിക്കൊന്നും ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്ക് ഒരു ലാപ്ടോപ്പ് തുറക്കാൻ എനിക്കറിയില്ലായിരുന്നു, എങ്ങനെ ഓൺ ആക്കണം എന്നറിയില്ലായിരുന്നു. പറഞ്ഞു മനസ്സിലായി. എൻ്റെ പെങ്ങളുടെ ഒരു ലാപ്ടോപ്പ് എടുത്ത് ആകെപ്പാട് പ്രശ്നമായി. അന്ന് പെങ്ങൾ കുറേ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് അപ്പോൾ ആ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ മനസ്സിന് വേദന ഉണ്ടായതിൻ്റെ പേരിൽ ഞാൻ പിന്നീട് ഒരു ലാപ്ടോപ്പ് വാങ്ങുന്നത് ഐമാക്കാണ്. കോഴിക്കോട് പോയി മുക്കം എന്ന് പറയുന്ന ഭാഗത്ത് പോയി 40,000 രൂപയ്ക്ക് ഒരു ഐമാക്കിൻ്റെ മോണിറ്ററുള്ള ഒരു സിസ്റ്റം എടുത്ത് ഞാൻ ലാബ് തുടങ്ങുന്നതും ആഡിയോ റെക്കോർഡിംഗ് എല്ലാം റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആരംഭിക്കുന്നതും എഡിറ്റിംഗ് ലാബ് ആരംഭിക്കുന്നതൊക്കെ അതൊക്കെ ഒരു വർഷത്തിനുള്ളിൽ നിന്ന് പോയി. പിന്നീട് ജീവിതം ഒരുപാട് പരാജയത്തിലേക്കായി. എങ്കിലും ഇപ്പം നമുക്ക് ഞാൻ പറയുന്നില്ലേ, ഒരു മൈക്ക് കൊണ്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, ഒരു ചെറിയ എൻ്റെ ഫോൺ കൊണ്ടാണ് ഈ സംസാരിക്കുന്നത്. പറഞ്ഞു സാർ, നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഫോണോ അല്ലെങ്കിൽ എനിക്ക് റൂം ഒരു സ്റ്റുഡിയോ ആക്കണമെന്നോ പിന്നെ എനിക്കൊരു സൗണ്ടിൻ്റെ സിസ്റ്റത്തിൻ്റെ കടകൾ തുടങ്ങണമെന്നോ ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ടൊക്കെ വളരെ വലഞ്ഞു പോയി. കാര്യം രണ്ട് സിനിമകൾക്ക് വേണ്ടിയിട്ട് കുറേ ഭാരിച്ച ബാധ്യതകളായി പോയി. അതേപോലെ തന്നെ ബിസിനസ്സിന് വേണ്ടിയിട്ട് വീടിൻ്റെ പ്രമാണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് അതും ഇന്ന് സൊസൈറ്റിയിലിരുന്ന് സമൻസ് അയച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ ഒരു വണ്ടികൾ എടുത്തായിരുന്നു, ആ വണ്ടിയുടെ അടവുകളൊക്കെ മുക്കാൽ ഭാഗവും അടച്ചെങ്കിലും തീർച്ചയായിട്ടും അതും വണ്ടിയൊക്കെ കംപ്ലൈൻ്റ് ആയി. അങ്ങനെ ആകപ്പാട് മാനസികമായ ഒരു വിഷമത്തിലും അങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിലുമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഉയർന്ന പഠനങ്ങൾ ലക്ഷങ്ങളും വർഷങ്ങളും എടുത്ത് പഠിച്ചവർ ഇന്ന് PSC എഴുതി പലയിടത്തും പാത്രക്കടയിൽ കണക്കെഴുതാൻ നിൽക്കുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ ആ സമയം കുറേ തൊഴിൽ പഠിച്ചുകൊണ്ട് 10 രൂപ എനിക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ജോലി എനിക്ക് താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. കാര്യം എന്താ അറിയാം, തലയ്ക്ക് മുകളിൽ ഒരുപാട് ആജ്ഞകളും ഒരിടത്ത് നിൽക്കുമ്പോൾ അവിടുന്ന് സ്ഥലം മാറ്റി മറ്റൊരിടത്തേക്ക് പറിച്ചു നടുക. ഇതാകുമ്പോൾ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ഏത് ജോലിക്ക് വേണമെങ്കിലും പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം. അത് ഞാൻ പഠിച്ചതിൻ്റെ പേരില്ല പറഞ്ഞ മനസ്സിലായി. എന്നാൽ പഠിത്തത്തിനെ നിരുത്സാഹപ്പെടുത്തുമല്ല കേട്ടോ. തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഉറവിടമാണ്, അറിവിൻ്റെ ഉറവിടമാണ്. അപ്പോൾ ആ ഉറവിടമുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു ലാപ്ടോപ്പ് തുറക്കണം, ഒരു സൈറ്റിൽ കയറണം, നമുക്കൊന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടത്തിൽ മസ്റ്റാണ്, എനി ലാംഗ്വേജ് മസ്റ്റാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസം മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മക്കളും രാവിലെ എണീറ്റ് പത്രങ്ങളെടുത്തിട്ട് ഒരു 2 മണിക്കൂർ 1 മണിക്കൂറെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഉറക്കെ വായിക്കാൻ ശ്രമിക്കുക. കാര്യം നിങ്ങൾക്ക് ഇതേപോലെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ നാക്കുകൾ ഉടക്കും, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷ് ഫ്ലൂ ആയിട്ട് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക, കണക്കുകൾ പറയുക. അത് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഹൃദയത്തിൽ സൂക്ഷിച്ച് അത് മെമ്മറിയിലേക്കും കൂടെ കയറ്റി വെക്കുക. അല്ലാതെ വെറുതെ ഈ വാർത്ത വായിക്കുന്ന രീതിയിൽ അങ്ങ് വായിച്ച് പോയിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്ന ഓരോ അക്ഷരങ്ങളും അതെന്താണ് എന്ന് വായിച്ച് നോക്കുക. പണ്ട് ഇത് പറയുമ്പോൾ എനിക്കൊരു ചരിത്രം ഓർമ്മ വരുന്നത് 20 മിനിറ്റായി, ഞാൻ പെട്ടെന്ന് നിർത്താം. ഞാനത് കഴിഞ്ഞ എപ്പിസോഡിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, എന്നാലും ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യാണ്. കാര്യം സ്കൂളിൽ വിട്ടിട്ട് അക്ഷരങ്ങൾ കൂട്ടി വായിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ കുഞ്ഞുനാളിൽ. അന്ന് രവിമാഷ് എന്നാണ് പേര് കേട്ടോ, വള്ളികുന്നത്ത് വെച്ചിട്ടാണ്. ബാപ്പ ട്യൂഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ ഏതോ ഒരു മലയാള പുസ്തകത്തിനകത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ജൈവ കൃഷിയുടെ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ അധ്യായത്തിനകത്ത് പറയുന്നത് ചാണകപ്പൊടിയും പച്ചില വളവും ചേർത്തിട്ട് കൃഷിക്ക് അനുയോജ്യമായ വളം അതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനന്ന് കൂട്ടി വായിക്കുന്ന സമയത്ത് ചാണകപ്പടി എന്ന് വായിച്ചു. അന്ന് മുതൽ എൻ്റെ പേര് ചാണകപ്പടി എന്നായിരുന്നു. ആ സാർ എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും ഞങ്ങളുടെ വീട്ടിലും വാപ്പായും ഉമ്മയും അതേപോലെ തന്നെ പെങ്ങളും ഈ സാറുമൊക്കെ എന്നും ചിരിയാണ്. കാര്യം ഈ സാർ എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും ചാണകപ്പൊടി ചാണകപ്പൊടി എന്നായിരുന്നു വിളിക്കുന്നത്. പറഞ്ഞ മനസ്സിലായി. അപ്പോൾ എന്താണ് ചാണകപ്പൊടി എന്ന് മനസ്സിലാക്കി കൊടുക്കാനൊരു ചേർത്ത് വായിക്കാൻ, അല്ലെ ഇപ്പോൾ ഈ തറ പറ എന്നൊക്കെ കുഞ്ഞുങ്ങൾ പലരും അതെന്താണെന്നറിയില്ല, നമ്മൾ ടീച്ചറങ്ങ് പറഞ്ഞു കൊടുക്കുക. പക്ഷേ തറ പറ എന്താണെന്ന് അവൻ അറിയില്ല. അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ടീച്ചർമാരും ശ്രദ്ധിക്കണം, പേരൻസും ശ്രദ്ധിക്കണം. പറഞ്ഞ മനസ്സിലായി. അപ്പോൾ കുഞ്ഞുങ്ങൾ വള എന്നിട്ടിട്ട് ചില അക്ഷരം മാറിപ്പോയി കഴിഞ്ഞാൽ അത് വേറെ മീൻസ് ആയിട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് കൊത്തി കൊത്തി പറക്കിയെടുക്കുന്ന ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ എന്താണ് വള എന്താണ് തറ എന്ന് പ്രത്യേകം വേർതിരിച്ച് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ പ്രത്യേകം പഠിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മക്കളുടെ നല്ല ഭാവിക്ക്, തീർച്ചയായിട്ടും ഒരു മക്കളുടെ നല്ല ഭാവിക്ക് ഒരു കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. പ്രകൃതിയിലെ ഒരു നമ്മുടെ മക്കൾ നമ്മുടേതാവണം, നല്ല രീതിയിൽ വളരണമെങ്കിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ജന്മദോഷം കൊണ്ട് അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്തൊരു ദോഷം കൊണ്ട് തീർച്ചയായിട്ടും മക്കളുടെ നശിച്ച ഭാവി കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ദൈവം അവരുടെ പ്രതികാരം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. എല്ലാ പേരൻസും എല്ലാ കുട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നമ്മൾ ഗുരുത്വദോഷം വാങ്ങാതിരിക്കുക. അതായത് നമ്മുടെ ഗുരുനാഥൻ, അതായത് മാതാവ് പിതാവിനെ കാണിച്ചു തരുന്നു, പിതാവ് ഗുരുവിനെ കാണിച്ചു തരുന്നു, ഗുരു ദൈവത്തെ കാണിച്ചു തരുന്നു എന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്, മനസ്സിലാക്കുന്നതും എൻ്റെ അനുഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഒരിക്കലും മാതാപിതാക്കളെ നിങ്ങൾ തെറി വിളിക്കാതിരിക്കുക, അവരുടെ ശാപങ്ങൾ വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അവർ പറയുന്ന അനുസരിക്കുക. അതേപോലെ തന്നെ അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അവരുടെ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യം. ഒരിക്കലും അവർ വേദനിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അവരേക്ക് തുറന്ന് പറയുക. എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പറ്റുമ്പോൾ ചെയ്തു തരും. ചിലപ്പോൾ പറ്റാത്തപ്പോൾ ചിലപ്പം തന്ത ഒരു കൂലിപ്പണിക്കാരനായിരിക്കാം, ഒരു ഐഫോൺ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും മനസ്സിലൊക്കെ കാണും. പക്ഷേ അതിൻ്റെ നിങ്ങളുടെ ഒരു ഏജ് ആകുമ്പോൾ തീർച്ചയായിട്ടും വാങ്ങിത്തരും, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഫണ്ട് സെറ്റ് ആകുമ്പോൾ വാങ്ങിത്തരും. അപ്പോൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാതിരിക്കുക നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച്. കാര്യം ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. ഒരുപാട് വീട്ടിൽ വഴക്കും അടിയും ഒക്കെ നടക്കുന്നുണ്ട്. മകൻ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ അത് അച്ഛനെ മനസ്സിൽ കാണും, പക്ഷേ എങ്കിലും തള്ള ഭർത്താവിനെയും ഇട്ട് ഇടങ്ങേറാക്കുന്ന ഒരുപാട് പ്രോസസ്സുകളും, അങ്ങനെ മകൻ്റെ ആഗ്രഹത്തിൻ്റെ പേരിൽ ആ വീട്ടിൽ അടിയായി പിടിയായി ഡിവോഴ്സായി, മക്കൾ വേറെ വഴിക്ക്, ഭാര്യ വേറെ വഴിക്ക്, ഭർത്താവ്, അങ്ങനെ കുടുംബകലഹങ്ങൾ പലതും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യം ചോറില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നെറ്റ് ചാർജ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പ്രശ്നം, അങ്ങനെയുള്ള ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മക്കളെ വളരെയധികം ശ്രദ്ധിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഒരിക്കൽ കൂടി വീണ്ടും എടുത്തു പറയുകയാണ്, എനി ലാംഗ്വേജ് നിങ്ങൾ പഠിക്കണം. കാര്യം നിങ്ങൾ ഏത് രാജ്യത്ത് ചെന്നാലും നിങ്ങൾ അവിടെ ചൂളാൻ പാടില്ല, ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് വേണം എന്ന് പറയാൻ. അതേപോലെ തന്നെ കണക്കിൻ്റെ കാര്യത്തിൽ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് പോകും. 10 രൂപ തന്നിട്ട് പല പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങളെ ഊടായിപ്പിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് അറിവ്, ടെക്നോളജി, കമ്പ്യൂട്ടർ ടെക്നോളജി, അതേപോലെ തന്നെ പറ്റുന്ന പണികളൊക്കെ സൈഡിലുള്ള വീട്ടിലൊരു ബൾബ് മാറാൻ ഒക്കെ പഠിക്കുക. പഠനത്തോടൊപ്പം ഇതും അത്യാവശ്യം ട്രൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതത്തിലെ 2-3-4 വിഷയമായിരുന്നു. ഒരു വൈഫിൻ്റെ ഒരു ഡെലിവറിക്ക് ചെന്നപ്പോഴും പെട്ടെന്നൊരു ലെറ്റർ പാഡ് എടുത്ത് തന്നപ്പോൾ എനിക്കവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സ് ഒന്ന് എഴുതാൻ, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളുടെ സ്കൂളിൽ ചെന്നിട്ട് എക്സാമിൻ്റെ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ അതിൻ്റെ മാർക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, എ ഗ്രേഡ് ആണോ ബി ഗ്രേഡ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റും. കാര്യം ഇതൊന്നും പഠിച്ചിട്ടില്ലാത്തതിൻ്റെ പേരില്ല, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഭാവിയിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ തരണം ചെയ്ത് എൻ്റെ ജീവിതം കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അനുഭവിച്ചും കണ്ടും കേട്ടും പഠിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് സംസാരിക്കുന്നത്. അതൊക്കെ അങ്ങനെ ആണെങ്കിൽ തന്നെയും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇപ്പം ഞാൻ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നുണ്ട്. ആ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും എനിക്കത് അറിയില്ലെങ്കിൽ ഒന്നേ ഗൂഗിളിൽ ഇരിക്കും ചോദിക്കും, അതല്ലെങ്കിൽ എൻ്റെ മകനിപ്പോൾ അറിയാം, മകൻ്റെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അവിടെ ഞാൻ വിചാരിക്കുന്നില്ല, കാര്യം എനിക്ക് കിട്ടാതെ പോയ കാര്യങ്ങൾ എൻ്റെ മകനിപ്പോൾ അത്യാവശ്യം അറിയാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് മകൻ്റെ ഇടയ്ക്ക് ചോദിച്ചിട്ടാണ് കുറേ കാര്യങ്ങൾ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നമ്മുടെ പഠന നിലവാരം. അത് ക്ലാസ് മാക്സിമം മുടങ്ങാതിരിക്കുക. മാക്സിമം എന്നും ഉച്ചത്തിൽ നിങ്ങൾ പഠിക്കുക, ഉറച്ച് പഠിക്കുക. ഉറച്ച് പഠിക്കുമ്പോൾ മെമ്മറിയും പിന്നെ അതേപോലെ തന്നെ നാക്കുകൾ നല്ല ഫ്ലൂ ആയിട്ട് സംസാരം, ഏത് ലാംഗ്വേജുകളും വായിക്കാനായിട്ട് നിങ്ങൾക്കാവും. അങ്ങനെ നിങ്ങൾക്ക് ഏകദേശം ഒരു 10 വർഷത്തോളം ചിലപ്പം വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായി മാറും. അതല്ലാത്ത ആൾക്കാരാകുമ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് വാക്കുകൾ പറയുമ്പോൾ ഉടക്കും, അത് ആൾക്കാർക്ക് പറയാനുള്ള നാണക്കേട്, ഒരു വേദി കിട്ടിയാൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ആൾക്കാർ നിങ്ങളെ വില കുറച്ച് കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുന്നവരെയാണ് എപ്പോഴും നമ്മുടെ രാഷ്ട്രീയ എന്ന ഇലക്ഷൻ നിൽക്കുമ്പോൾ MLA ആയിട്ടോ മെമ്പറായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിനിധികളായിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്നത് തീർച്ചയായിട്ടും അവർക്ക് സംസാരിക്കാനുള്ള ഒരു കഴിവുകൊണ്ടായിരിക്കും, കുറച്ച് അറിവുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ പക്വത നിങ്ങൾ നേടിയെടുക്കുക. അതിലൊരിക്കലും ബാക്കിലേക്ക് പോയാൽ നിങ്ങൾ താഴ്ന്നു താഴ്ന്നു പോകും. ഇന്ന് ഞാൻ ആ പഠനം മുടങ്ങിയ സമയത്ത് ഞാൻ അത്രയും ഓപ്പർച്യൂണിറ്റി ഞാൻ യൂസ് ചെയ്ത് ഞാൻ യൂട്യൂബ് കണ്ടില്ലെങ്കിൽ, ട്യൂട്ടോറിയൽസ് എടുത്ത് പഠിച്ചില്ലായിരുന്നെങ്കിൽ, കലയോടുള്ള ടേസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനൊരു പന്തലുകാരനോ ഒരു ലൈറ്റ് എഞ്ചിനീയറോ അതല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിലെ എഡിറ്ററോ ഒരു സിനിമ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ഒരു ഭാഗം നമ്മൾ തോറ്റുപോയാൽ മറുഭാഗത്ത് 1000 കാര്യങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ആൾക്കാർ നമ്മുടെ മുന്നിൽ വന്നാലും അവൻ ഒരു പണിയോ രണ്ട് പണിയോ ചെയ്യുമ്പോൾ നമ്മൾ അവനെ മാറ്റി നിർത്തിയിട്ട് ഒരു 10 പണി നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ അവിടെയാണ് ഫസ്റ്റ് അടിക്കുന്നത്. പറഞ്ഞു മനസ്സിലായി. അവരെക്കാളും ഒരു 10 പിടി മുന്നിൽ നമുക്ക് നിൽക്കാൻ പറ്റും. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇന്നും ഞാൻ അഭിമാനം കൊള്ളുന്നു. പക്ഷേ തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യം, പ്രാഥമിക വിദ്യാഭ്യാസം അത് തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ ഇന്നത്തെ കാലം വളരെ നിരാശയായ ജീവിതമായി പോകും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വീഡിയോ ഇന്ന് 27 മിനിറ്റ് ആയിട്ടുണ്ട്. ഏറ്റവും വലിയ വീഡിയോ ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.